അദ്ദേഹം ജന്മഭൂമിയുടെ ഡയറക്ടറാണ്. മാത്രവുമല്ല, ഈ മൊത്തം പരിപാടിയുടെ, ഇവിടെ നടന്ന എല്ലാ പരിപാടികളുടെയും, നമ്മൾ പറയാറില്ലേ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയാറില്ലേ, ആ നിലയിൽ പ്രവർത്തിച്ച വ്യക്തിത്വമാണ് ശ്രീ ടി ജയചന്ദ്രൻ. അദ്ദേഹത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ വിശിഷ്ടങ്ങളായ നിരവധി സ്റ്റാളുകളുണ്ടെങ്കിലും അവയുടെയൊക്കെ ഒരു സ്ഥാനവും അവരുടെ ഒരു പ്രമാണിത്വവും ഒക്കെ നിശ്ചയിച്ച് അവയുടെ അവാർഡ് പ്രഖ്യാപിക്കുന്നത് ഡോക്ടർ സുരേഷ് കുമാറാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ വിശിഷ്ട സാന്നിധ്യമുണ്ട്. ജന്മഭൂമി 50 വർഷം പൂർത്തീകരിക്കുന്ന 50 വർഷത്തെയും ചരിത്രം ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
ഒരു സ്റ്റാളിലേക്ക് വരുന്ന വ്യക്തികളെ എങ്ങനെ സ്വീകരിക്കുകയും അവർക്ക് അവരുമായി ആശയസംവാദം നടത്തുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ വളരെ എഫക്റ്റീവായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിറപുഞ്ചിരിയുമായി നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ജനങ്ങളോട് വിവരിച്ചു കൊണ്ടിരുന്ന ശ്രീ രാജേഷ് രാമചന്ദ്രനാണ് ബെസ്റ്റ് സ്റ്റോൾ കമ്മ്യൂണിക്കേറ്റർ എന്ന അവാർഡ് നൽകുന്നത്. രാജേഷ് രാമചന്ദ്രനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചിരുന്നു.
ശ്രീ എം രാധാകൃഷ്ണൻ ജി അവാർഡ് നൽകുന്നു.
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെക്കുറിച്ച് വിവരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ്. എത്ര പറഞ്ഞാലും അദ്ദേഹത്തിന് മതിയാവുന്നില്ല, എത്ര പഠിപ്പിച്ചാലും മതിയാവുന്നില്ല. ഏറ്റവും നല്ല സ്റ്റാൾ കമ്മ്യൂണിക്കേറ്റർ രാജേഷ് രാമചന്ദ്രൻ. അവാർഡ് പ്രഖ്യാപനങ്ങൾ അവസാനിക്കുന്നു. ഇത്രയുമാണ് ഈ എക്സിബിഷനിലെ ഉള്ള അവാർഡുകളായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്.
രണ്ട് മൂന്ന് പേരുടെ പേര് രണ്ട് മൂന്ന് പേര് വിട്ടുപോയി, അത് ജയചന്ദ്രൻ ചേട്ടൻ പറയുന്നതാണ്.
നന്ദി. ഒരു സ്റ്റാളിലേക്ക് വരുന്ന വ്യക്തികളെ എങ്ങനെ സ്വീകരിക്കുകയും അവർക്ക് അവരുമായി ആശയസംവാദം നടത്തുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ വളരെ എഫക്റ്റീവായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിറപുഞ്ചിരിയുമായി നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ജനങ്ങളോട് വിവരിച്ചു കൊണ്ടിരുന്ന ശ്രീ രാജേഷ് രാമചന്ദ്രനാണ് ബെസ്റ്റ് സ്റ്റോൾ കമ്മ്യൂണിക്കേറ്റർ എന്ന അവാർഡ് നൽകുന്നത്. രാജേഷ് രാമചന്ദ്രനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചിരുന്നു.
ശ്രീ എം രാധാകൃഷ്ണൻ ജി അവാർഡ് നൽകുന്നു.
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെക്കുറിച്ച് വിവരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ്. എത്ര പറഞ്ഞാലും അദ്ദേഹത്തിന് മതിയാവുന്നില്ല, എത്ര പഠിപ്പിച്ചാലും മതിയാവുന്നില്ല. ഏറ്റവും നല്ല സ്റ്റാൾ കമ്മ്യൂണിക്കേറ്റർ രാജേഷ് രാമചന്ദ്രൻ. അവാർഡ് പ്രഖ്യാപനങ്ങൾ അവസാനിക്കുന്നു. ഇത്രയുമാണ് ഈ എക്സിബിഷനിലെ ഉള്ള അവാർഡുകളായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്.
രണ്ട് മൂന്ന് പേരുടെ പേര് രണ്ട് മൂന്ന് പേര് വിട്ടുപോയി, അത് ജയചന്ദ്രൻ ചേട്ടൻ.
നന്ദി.